മുഖത്ത് പല ഭാഗത്തായിട്ട് കറുത്ത പാടുകൾ പലരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അൺഈവൻ സ്കിൻ ടോൺസ് ആയിട്ട് പലപ്പോഴും പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരും. ഇതിനൊരു ലേസർ ടോണിംഗ് എന്ന് പറഞ്ഞ ചികിത്സ ചെയ്യാവുന്നതാണ്. ലേസർ ടോണിംഗ് അല്ലാണ്ട് ഇതിന് ക്രീംസ്, സൺസ്ക്രീൻസ്, പിന്നെ ചില ടാബ്ലറ്റ്സ്, ഗ്ലൂട്ടത്തയോൺ ടാബ്ലറ്റ്സ് പലരും പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. ലേസർ ടോണിംഗ് എന്താണെന്ന് നമുക്ക് നോക്കാം. ലേസർ ടോണിങ്ങിന് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ക്യൂ സ്വിച്ച് Nd:YAG laser ആണ്. അപ്പം ക്യൂ സ്വിച്ച് Nd:YAG laser നമ്മുടെ സ്കിന്നിലെ മെലാനിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. മെലാനിൻ അടിഞ്ഞു കൂടുമ്പോഴാണല്ലോ മുഖത്ത് പല ഭാഗത്തായിട്ട് കറുത്ത പാടുകൾ വരുന്നത്. അപ്പൊ ഈ ലേസർ മെലാനിനെ മാത്രമേ ടാർഗറ്റ് ചെയ്യത്തുള്ളൂ, മറ്റ് ഭാഗങ്ങളിലൊന്നും വേറെ ഡാമേജ് ഒന്നും ഉണ്ടാവില്ല. ഇത് റിപ്പീറ്റഡ് സിറ്റിങ്സ് ചെയ്യേണ്ടി വരും. പലപ്പോഴും ലേസർ ടോണിങ് നമുക്കൊരു ബിഫോർ പാർട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻസിന് മുമ്പായിട്ടും വേണമെങ്കിൽ ചെയ്യാവുന്ന പ്രൊസീജിയർ. അധികം ഡൗൺ ടൈം ഇതിനില്ല. അതായത് നമുക്ക് ഡൗൺ ടൈം ഉദ്ദേശിക്കുന്ന ചില ലേസേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിന് നല്ല സിഗ്നിഫിക്കൻറ്റ് ഡാമേജ് ഉണ്ടാവും. സ്കിന്ന് ചുമന്ന് വരിക, തടിച്ചു വരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും. പൊതുവേ ലേസർ ടോണിങ് ചെയ്യുമ്പോൾ സ്കിന്നിന് അത്ര ആഫ്റ്റർ ഇഫക്റ്റ് ഇല്ല. സിമ്പിൾ ആഫ്റ്റർ കെയർസ് ഒക്കെ മതിയാവും. അതായത് സൺസ്ക്രീൻസ് കണ്ടിന്യൂ ചെയ്യണം. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് എന്തെങ്കിലും ഒരു സ്റ്റിറോയിഡ് ആന്റിബയോട്ടിക് ക്രീംസ് ചില പേഷ്യൻസിന് യൂസ് ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള സിമ്പിളായിട്ടുള്ള ആഫ്റ്റർ കെയർസേ ഉണ്ടാവുള്ളൂ. ജനറലി ഇത് വലിയ പെയിൻഫുൾ ആയിട്ടുള്ള പ്രൊസീജിയർ അല്ല, പേഷ്യന്റിന് ടോളറേറ്റ് ചെയ്യാം. അതേപോലെ നമുക്കൊരു ജസ്റ്റ് ഒരു ഓഫീസ് പ്രൊസീജിയറായിട്ട് ചെയ്യാം, വർക്കിന്റെ ഇടയ്ക്ക് വന്ന് ചെയ്യാവുന്ന പ്രൊസീജിയറാണ്. ഇതല്ലാണ്ട് ക്യൂ സ്വിച്ച് Nd:YAG laser നമുക്ക് മുഖത്തെ മറ്റ് കറുത്ത പാടുകൾക്കും യൂസ് ചെയ്യാം. നമുക്ക് ജന്മന ഉള്ള ചില മറുകുകൾ, കാക്കപ്പുള്ളി പോലത്തെ ചെറിയ മോൾസ്, ജന്മന ഉള്ള മറുകുകൾ എന്ന് ഉദ്ദേശിക്കുന്ന ബ്ലാക്ക് പാടുകൾ ചിലപ്പോൾ ഫേസിന്റെ ഒരു സൈഡിലായിട്ട് വരുന്ന നീവസ് ഓഫ് ഓട്ട എന്നൊക്കെ പറയും, അതിന് യൂസ് ചെയ്യാം. പിന്നെ ഫ്രെക്കിൾസ്, മുഖത്ത് സൺ ഡാമേജ് കൊണ്ട് വരുന്ന ഫ്രെക്കിൾസ് പോലത്തെ ലൈറ്റ് ബ്രൗൺ പാടുകൾ, ഇതിനൊക്കെ നമുക്ക് Q switch Nd:YAG laser use ചെയ്യാം.